യു ഡി എഫ് യുവജന സംഘടനകളുടെ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചതിൻ്റെയാണ്.
ഈ മൊബൈൽ ചാർജായോ? ആ, അത് മതി.
ബാരിക്കേഡുകൾ മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. പോലീസ് ഒരു ഭാഗത്തു നിന്ന് ജലപീരങ്കി പ്രയോഗിക്കുന്നുണ്ട്. നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന്മേൽ ചർച്ച നടക്കുകയാണ്. അവിടെ മന്ത്രി പി രാജീവ് ഇപ്പോൾ എഴുന്നേറ്റ് നിന്ന് അതിൽ ചില തടസ്സങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് അവിടെ സംസാരിക്കുന്നത്.
അതാ പോലീസിന് നേരെ കുപ്പിയും കമ്പൊക്കെ വലിച്ചെറിയുന്നുണ്ട്.
ഈ
അതാ ആ, പോലീസിന് നേരെ കുപ്പിയും കമ്പൊക്കെ വലിച്ചെറിയുന്നുണ്ട്.
പ്രവർത്തകരുടെ സാന്നിധ്യം കൂടുതലുണ്ട്. ഇത് യു ഡി യു ഡി എഫിന്റെ മുഴുവൻ യുവജന സംഘടനകളുടെയും സാന്നിധ്യമുണ്ട്.
യു ഡി വൈ എഫ്. അതെ,
അതിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒക്കെ കേരള കോൺഗ്രസിന്റെയും ഒക്കെ പ്രവർത്തകരുണ്ട്. വീണ്ടും ബാരിക്കേഡ് തള്ളിമറിക്കാൻ പ്രവർത്തകർ വരികയാണ്. പോലീസ് ബലമായി ബാരിക്കേഡ് പിടിച്ചു നിർത്തുന്നുണ്ട്. എത്ര സമയം പോലീസിന് അങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നറിയില്ല. അവിടെ വലിയൊരു ആൾക്കൂട്ടം യു ഡി എഫിന്റെ യുവജന സംഘടനാ പ്രവർത്തകർ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രതിനിധി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം കിട്ടുമെന്ന്.
ദാ അജീഷ്, ദാ അജീഷ് ജയകുമാർ ചെയ്തു.
അജീഷ് ജയകുമാർ അജീഷ് ജയകുമാർ വിവരങ്ങൾ.
രാജേഷ്, ഇത് ഇതൊരു ഓ, ഉ- ഇപ്പോൾ തന്നെ തുടങ്ങിയപ്പോൾ തന്നെ യുദ്ധസമാന സാഹചര്യത്തിലേക്ക്, ഒരു തെരുവ് യുദ്ധത്തിന് സമാന സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ടോ? ഒരുപാട് ആളുകൾ, ഒരുപാട് പ്രവർത്തക പങ്കാളിത്തം ഉണ്ടോ യു ഡി വൈ എഫിന്റെ ഈ എ, പ്രതിഷേധത്തിന്? അജീഷ് ജയകുമാർ.
ഹാഷ്മി വിജയകുമാർ, എന്തായാലും U D F U D Y എഫിന്റെ നിയമസഭാ മാർച്ച് ഇപ്പോൾ അക്രമാസക്തമായിരിക്കുകയാണ്. പ്രവർത്തകർ ആദ്യം നിയമസഭയുടെ കവാടത്തിലേക്ക് മാർച്ച് ചെയ്തെത്തി സമാധാനപരമായിട്ട് ഇവിടെ മുദ്രാവാക്യം വിളിച്ച് സമരം നടത്തുകയായിരുന്നു. അതിനുശേഷം ഈ സമരത്തിന് നേതൃത്വം നൽകിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതേപോലെ തന്നെ യൂത്ത് ലീഗിന്റെ പി കെ ഫിറോസ് എന്നിവർ സംസാരിച്ചു. അതിനുശേഷം പ്രവർത്തകർ ആ ഈ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസിനെ നേർക്കെ ഈ കമ്പും കുപ്പിയും പ്ലാസ്റ്റിക് കുപ്പികളും പോലീസ് പ്രവർത്തകർ വലിച്ചെറിഞ്ഞിരുന്നു. ഇതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ ചില പ്രവർത്തകർ പിന്നിൽ നിന്ന് കല്ലും വലിച്ചെറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഇപ്പോൾ വലിയൊരു സംഘർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രവർത്തകർ പിന്നിൽ നിന്നുള്ള പ്രവർത്തകരാണ് ഇപ്പോൾ ഈ കല്ലും അതേപോലെ തന്നെ ഈ കൊണ്ടുവന്ന കൊടിതോരണങ്ങളുടെ കൊടിയും ആ കമ്പും ആ ചില വസ്തുക്കളൊക്കെ പോലീസിന് നേർക്ക് വലിച്ചെറിയുന്നു. എന്തായാലും പോലീസ് ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ ഏതാണ്ട് സമാധാനപരമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ആ പിന്നിൽ നിന്ന് പ്രവർത്തകർ ഈ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ആ പോലീസ് ഇപ്പോൾ ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് കൂടുതൽ പ്രലോഭിക്കാൻ പ്രകോപിതരാകാനുള്ള ശ്രമത്തിലാണ് ഉള്ളത്. എന്തായാലും ഈ ഇപ്പോഴും പ്രവർത്തകർ ഈ ഭാഗത്തൊക്കെ തമ്പടിച്ച് നിൽക്കുകയാണ്. നൂറിലധികം പ്രവർത്തകരുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് ലീഗിന്റെയും പ്രവർത്തകരാണ് നിയമസഭാ മാർച്ച് പ്രഖ്യാപിച്ചത്. പ്രധാനമായും മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ, പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഇതായിരുന്നു. ഇവർ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ സമരം. അതായത് ക്രിമിനൽ പോലീസിന്റെ സംഘപരിവാർ വൽക്കരണം എന്ന് എന്നീ എന്നീ എന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ പ്രവർത്തകരുടെ സമരം. യൂത്ത് യു ഡി എഫിന്റെ യുവജന സംഘടനകളുടെ എല്ലാ പ്രവർത്തകരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായും യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകരാണ് ഇതിന് നേതൃത്വം നൽകിയത്. എന്തായാലും സമാധാനപരമായി തുടങ്ങിയ പ്രതിഷേധം ഇപ്പോൾ അക്രമാസക്തത്തിലെ അക്രമാസക്തമാവുകയാണ്. പ്രവർത്തകർ കൊണ്ടുവന്ന കൊടിതോരണങ്ങളും അതേപോലെ തന്നെ പ്ലാസ്റ്റിക് കുപ്പികളും ചിലർ പിന്നിൽ നിന്ന് കല്ലും പോലീസിന് നേർക്ക് വലിച്ചെറിഞ്ഞതോടെയാണ് പോലീസ് ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോൾ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.